ഒരു ശരാശരി തലയിൽ തലച്ചോറുള്ള മലയാളികളുടെ ഇപ്പോഴത്തെ പ്രാർത്ഥന എന്താണ്, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം എന്താണ്? അവർ പ്രാർത്ഥിക്കുകയാണ്, വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, പടച്ചവനെ, അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തെ, കർത്താവെ, ജീസസ്, രാമ, അതേപോലെ ശിവനെ, അങ്ങനെ അവര് വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാനോട് അവര് പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളെ നാടിനെ കാക്കണേ, ഞങ്ങളുടെ നാട്ടുകാരെ കാക്കണേ, മരിച്ചു പോയവർക്ക് നീ സ്വർഗം കൊടുക്കണേ, നിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം കൊടുക്കണേ എന്നുള്ളതാണ് ശരാശരി മലയാളി തലയിൽ തലച്ചോറുള്ള ആളുകൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അതാണ്. എന്നാൽ ചില ആൾക്കാരുണ്ട്, എവിടെയും വർഗീയത കാണാം, എവിടെയും വർഗീയത കാണാം. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇവറ്റകളെ നമ്മൾ അടുപ്പിക്കാത്തത്, നമ്മൾ കൂട്ടത്തിൽ കൂട്ടാത്തതും ഇതൊക്കെ തന്നെയാണ്. എന്താ തല ഇങ്ങനെയൊക്കെ പറയണേ എന്ന് വെച്ചാൽ തെളിവ് സഹിതം ഞാനിവിടെ കാണിച്ചു തരാം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ്, കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വെറുതെ പറയുന്നൊന്നുമല്ല, അത് ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്. ചില ആളുകളെ മാറ്റി നിർത്തപ്പെടണം. അതാരാണ് എന്താണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം. ഇപ്പൊ ഇന്നലെ ഞാനിവിടെ ഒരു ഇത് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ടും സ്ത്രീകളാണ്, രണ്ടും അമ്മമാരാണ്. ഒന്ന് യഥാർത്ഥ അമ്മ. അതായത് ആ ഒരു വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്, വൈറലാണ്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ വൈഫ് റെഡിയാണ്. ഈ ഒരു സംഭവം ഇന്നലെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതേപോലെ മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: പെറ്റുകൂട്ടി ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ പ്രകൃതി അതിനെ നിയന്ത്രിക്കും. ഇതെന്താണ് ഉദ്ദേശിച്ചത്? ഏത് വിഭാഗത്തിലുള്ള ആളുകളാണ് ഈ ഒരു കമന്റ് അടിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, ചില ആളുകളെ നമ്മൾ മാറ്റി നിർത്തിയാൽ കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണ്. ഇനി ഇവരെയൊക്കെ നമുക്ക് നിലക്ക് നിർത്താൻ പറ്റും. ഇപ്പോൾ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞ സിനിമയിലാണെന്ന് തോന്നുന്നു, നമ്മളെ ഷൈൻ ടോം ചാക്കോ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, അത് തന്നെ ഞാനിവിടെ ഒന്ന് പറയാം. കേരളത്തില് ചെകുത്താന്മാരില്ലാത്തോണ്ടല്ല, ആ ചെകുത്താന്മാരെ നിലക്ക് നിർത്താൻ ഈ പറയുന്ന കേരളത്തിലുള്ള ആളുകൾക്കറിയാം. മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ ആ ചെകുത്താന്മാരെ നിലക്ക് നിർത്താനേ കേരളത്തിനറിയാം. അതുകൊണ്ടാണ് കേരളം ഇന്നും ഇങ്ങനെ മുന്നോട്ട് പോകുന്നതും മറ്റുള്ള ആളുകൾക്ക് കേരളത്തെ കാണുമ്പോൾ ഒരു കൃമികടിയും അതൊക്കെ കൊണ്ട് തന്നെയാണ്. ഇനി അതേപോലെ ഇന്നലെ ഒരു ന്യൂസ് ചാനലിൽ വേറെ ഒന്നും കൂടെ കണ്ട് ആരോ കമന്റ് അടിച്ചതാണ്. അതായത് ഈ ദുരന്തം, ഇത് ബീഫ് കഴിച്ചത് കൊണ്ടാണ് ഈ ദുരന്തം വന്നത്, ഇത് വരേണ്ടത് വയനാടല്ല മലപ്പുറത്തായിരുന്നു എന്നുള്ളതൊക്കെ. ഇവരൊക്കെ മനസ്സിന്റെ ഒരു പോക്ക് എങ്ങോട്ടാണ്? ഈ പറയുന്ന ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിന് തന്നെ ഭീഷണിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? തോന്നിയിട്ടില്ലെങ്കിൽ ഇപ്പൊ മുതലൊന്ന് അങ്ങോട്ട് ആലോചിച്ചോളൂ, വൻ ഭീഷണിയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇവരെ നമ്മൾ മാറ്റി നിർത്തപ്പെടുന്നത്. ഈ സമയത്ത് നമ്മൾ ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? ഒരുമിച്ച് നിൽക്കല്ലേ? ആ വയനാട്ടൊക്കെ ഒന്ന് പോയോക്കാണ്. നിങ്ങൾ പോയോക്കണ്ട, ആവശ്യമില്ലാതെ അങ്ങോട്ട് പോണ്ടെന്നാണ്. പോണ്ട, ന്യൂസ് ചാനലൊക്കെ ഒന്ന് വെച്ച് നോക്കാണ്, സോഷ്യൽ മീഡിയ ഒക്കെ ഒന്ന് നോക്കാണ്, അവിടുത്തെ രക്ഷാപ്രവർത്തനം എന്താണ്? അവിടെ മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ ആളുകളെ രക്ഷിക്കുകയാണ്, ആളുകളെ രക്ഷിക്കുകയാണ്. ചില കുട്ടികളൊക്കെ കണ്ടുകിടങ്ങൾ, അവരൊക്കെ സമ്പാദിച്ച പണം പോലും, അല്ലെങ്കിൽ ആ ചെറിയ കുട്ടികൾ പോലും അവരൊക്കെ എടുത്തു വെച്ച പൈസ ഉണ്ടല്ലോ, തൊണ്ടിലൊക്കെ ഒരുക്കൂട്ടി വെച്ച പൈസ ഉണ്ടല്ലോ, ദുരിതാശ്വാസത്തിലേക്കും അവിടുത്തെ ആളുകൾക്കും കൊടുക്കുന്ന തിരക്കിലാണ്. ആ ഒരു ചെറിയ കുട്ടികളുടെ ബുദ്ധി പോലും ഈ പറയുന്ന ആളുകൾക്ക് ഇല്ലാതെയായി പോയല്ലോ. കഷ്ടം തന്നെയാണ്. ഇനി ഇങ്ങനെയൊക്കെ വർഗീയത പറയുന്നവർക്ക് ഞാനിവിടെ ഒരു പോസ്റ്റ് കാണിക്കാം. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്, നിങ്ങൾ കണ്ടതാണ്. ഞാനിതൊക്കെ ഒന്നുകൂടെ ഒന്ന് കൂട്ടി ഇണക്കി എന്നുള്ളൂ. ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിൽ ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷനും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഒന്നുകൂടെ ഞാനൊന്ന് ഇവിടെ വായിക്കാം. മോളെ, നിന്നെ രക്ഷിച്ചു കൊണ്ടുപോകുന്നവർ നിന്റെ മതത്തിലുള്ളവരല്ല, നിന്റെ അച്ഛന്റെ പാർട്ടിക്കാരല്ല, നിന്റെ ചോരയല്ല, നിന്റെ ആരുമല്ല. ഇത് കണ്ട് നീ വളരുക. നിന്റെ സഹജീവികളെ സ്നേഹിച്ച് നീ വളരുക. നീ വളരുമ്പോൾ ആരാവാനാണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ നീ പറയണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നല്ല, നല്ലൊരു മനുഷ്യനാവണം എന്ന് പറയണം എന്നുള്ളത്. എത്ര സത്യമായ വാക്കുകളിലെ ഈ ഒരു വാചകം ആരാണ് എഴുതിയത് എന്നറിയില്ല. ആ എഴുതിയ ആൾക്ക് ഹൃദയത്തിൽ നിന്നുള്ള ഒരു സല്യൂട്ട്. കാരണം പറഞ്ഞത് 100% സത്യമാണ്. നമ്മളൊക്കെ മനുഷ്യനായിട്ട് വളരണം. മതവും ജാതിയും ഒക്കെ അവിടെ നിൽക്കട്ടെ, രാഷ്ട്രീയമൊക്കെ നിൽക്കട്ടെ, അതൊക്കെ അപ്പുറം മനുഷ്യൻ മനുഷ്യനായിട്ട് വളരാം, മനുഷ്യനായിട്ട് വളരാം. എന്തായാലും ഇതേപോലുള്ള വിഷജന്തുക്കളെ കേരളം നിലക്ക് നിർത്തും, ഒരു സംശയവും വേണ്ട. കേരളം നിലക്ക് നിർത്തന്നെ ചെയ്യും. അതിനുള്ള തൻ്റേടമുള്ള ആൺകുട്ടികളും ചുണക്കുട്ടികളുമുള്ള പെൺകുട്ടികളുമൊക്കെയുള്ള നാടാണ് കേരളം. ഇതും നമ്മൾ അതിജീവിക്കും. പ്രളയം വന്നു, നമ്മൾ അതിജീവിച്ചു. അങ്ങനെ പല ദുരന്തങ്ങൾ വന്നു, നിപ്പ വന്നു, നമ്മൾ അതിനെ അതിജീവിച്ചു. ഇപ്പൊ അത് വയനാട്, നമ്മൾ അതിജീവിക്കും. അതേപോലെ ഈ വിഷജന്തുക്കളുണ്ടല്ലോ, അവരെയും നമ്മൾ അതിജീവിക്കും, ഒരു സംശയവും വേണ്ട. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ, മറ്റുള്ളവരിലേക്ക് എത്തേണ്ടതാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് അങ്ങോട്ട് എത്തിക്കുക.